കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇതാ വേദനയും ദുഃഖവും ഒറ്റപ്പെടുത്തലുകളും മാറി മാറി വരുന്ന പ്രശ്നങ്ങളാലും ഭാരപ്പെടുകയാണെങ്കിൽ എല്ലാം അറിയുന്ന ഒരു രക്ഷകൻ നമുക്കായിട്ട് ഉയരത്തിലുണ്ട്. ഭയപ്പെടേണ്ട. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും നമ്മെ കൈപിടിച്ചു നടത്തുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. വിശ്വസിക്കുക, അത്ഭുതങ്ങൾ നടക്കാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളെ ഒരു ഉറച്ച വിശ്വാസിയാക്കി മാറ്റാൻ പോകുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, കേൾക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൂടാതെ തന്നെ ആദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും മാന്യരായി തീരാൻ പോകുകയാണ്, അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ എന്നോടൊപ്പം എല്ലാവരും തുടർന്നുള്ള സമയങ്ങളിൽ ആയിരിക്കുക. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോകുകയാണ്, നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടെ ആയിരിക്കുക. സ്വർഗസ്ഥനായ ദൈവത്തിന് ഇന്ന് പകലിൽ നിങ്ങളോട് ചിലത് ഹൃദ്യമായി ഇടപെടാനായിട്ട് ഉണ്ട്. ആയതിനാൽ വളരെ പ്രതീക്ഷയോടുകൂടെ ആയിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന, പ്രത്യേകിച്ച് ഓതറയിലായിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഈ സന്ദേശം ഓടിയെത്തുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ല ചെലവ് തന്നെയുണ്ട്. എന്നാൽ ഒരു എപ്പിസോഡ് പോലും മുടങ്ങിപ്പോകാതെ വ്യത്യസ്ത സബ്ജക്റ്റുമായിട്ട് ശുശ്രൂഷിപ്പാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. പ്രത്യേകിച്ച് ഓതറയിലായിരിക്കുന്ന പ്രിയ ഭവനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമയത്ത് ഞങ്ങൾ ഈ കുടുംബത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. 2024 പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി വിഷയത്തിന് ഒരു അത്ഭുതകരമായിട്ട് മറുപടി ഉണ്ടാകേണ്ടത് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മകൻ്റെ ഭാവിപരമായിട്ട് വിഷയത്തിന് ദൈവത്തിൻ്റെ വലിയ അനുകൂലത ഉണ്ടായി വരട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ എന്ന അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. സമാധാന അന്തരീക്ഷം ഉണ്ടാകട്ടെ.
രാജ്യങ്ങളുടെ വാതിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കായിട്ട് സ്വർഗസ്ഥനായ ദൈവം തുറന്ന് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. വിശ്വാസ ജീവിതത്തിന് വളർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാ നിലകളിലും ഓതറയിലായിരിക്കുന്ന കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, ആയുസ്സുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, എല്ലാം ഈ കുടുംബത്തിൽ ഈ പറയപ്പെട്ട വിഷയങ്ങൾ വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവന്റെ ശക്തി വ്യാപരിക്കട്ടെ. യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഓതറയിലായിരിക്കുന്ന പ്രിയ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ആ പ്രിയ ഭവനത്തെ ദൈവം സഹായിക്കണം. പതിന്മടങ്ങ് ദൈവം പ്രതിഫലം കൊടുത്ത് മാനിക്കണം. 2024 പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി വിഷയത്തിന് അത്ഭുതകരമായിട്ടുള്ള മറുപടി ഉണ്ടാകട്ടെ. മകന്റെ ഭാവിപരമായിട്ടുള്ള വിഷയത്തിന് സ്വർഗസ്ഥനായ ദൈവത്തിന്റെ അനുകൂലത ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാന അന്തരീക്ഷം ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിൽ പ്രിയരെ നിങ്ങൾക്കായിട്ട് തുറന്നു തന്ന് സ്വർഗസ്ഥനായ ദൈവം മാനിക്കുമാറാകട്ടെ. വിശ്വാസ ജീവിതത്തിന് വളർച്ചയുണ്ടാകട്ടെ. അങ്ങനെ എല്ലാ നിലകളിലും ഓതറയിലായിരിക്കുന്ന കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആയുസ്സുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ. ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം പ്രിയ കുടുംബത്തിൽ വാഴട്ടെ എന്ന് ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. ജീവന്റെ ശക്തി വ്യാപരിക്കട്ടെ. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഓതറയിൽ പാർക്കുന്ന പ്രിയപ്പെട്ടവരെയും തലമുറകളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വർഗസ്ഥനായ ദൈവം മാനിക്കുമാറാകട്ടെ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി ഓടിയെത്താൻ കഴിഞ്ഞ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ ബഹുമാനിക്കുക. സാക്ഷ്യം പറഞ്ഞ്, സാക്ഷ്യത്തിലൂടെ ദൈവം നിങ്ങൾക്ക് നൽകിത്തന്ന വിടുതലിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് അല്ലെങ്കിൽ സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ ബഹുമാനിക്കുന്നവരായി മാറണം. 2 തിമോത്തിയോസ് 1:8 നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യത്തെയും അവൻ്റെ ബദ്ധനായ എന്നെയും കുറിച്ച് ലജ്ജിക്കാതെ സുവിശേഷത്തിനായി ദൈവശക്തിക്ക് ഒത്തവണ്ണം നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കാം. മറ്റൊരു വാക്യം കൂടി വായിക്കട്ടെ. 1 ശമൂവേൽ 2:30. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരായി മാറും.
യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ച്, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ച് ദൈവസ്നേഹം അറിഞ്ഞ ഒരുവൻ സാക്ഷ്യ ജീവിതത്തിലൂടെ ദൈവത്തെ ബഹുമാനിക്കേണ്ടവനാണ്. വീണ്ടും പറയുന്നു, ദൈവസ്നേഹം അറിഞ്ഞ് രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ അല്ലെങ്കിൽ ദൈവഭാഗത്തെ കടന്നു വന്ന ഒരാള് ദൈവിക സന്തോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ജീവിതം സാക്ഷ്യത്തിലൂടെ ദൈവത്തെ ബഹുമാനിക്കേണ്ടവരാണ്. നിങ്ങൾക്കൊരു പക്ഷേ രോഗസൗഖ്യമായിരിക്കാം സ്വർഗസ്ഥനായ ദൈവം നൽകി തന്നിരിക്കുന്നത്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഭൗതിക വിഷയങ്ങൾ ക്രമീകരിച്ചതായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളെ മരണത്തിൽ നിന്ന് ദൈവം വിടുവിച്ചതായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലുമൊക്കെ പ്രതികൂല സാഹചര്യത്തിൽ ദൈവം വിടുവിച്ച് എടുത്തുകൊണ്ട് വന്നതായിരിക്കാം. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ രക്ഷയുടെ ഭാഗത്തേക്ക് കടന്നു വന്നത്. ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ദൈവസ്നേഹത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സാക്ഷിയായി മാറി, അല്ലെങ്കിൽ സാക്ഷ്യ ജീവിതത്തിലൂടെ ദൈവത്തെ ബഹുമാനിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അനേകർക്ക് ദൈവം രോഗസൗഖ്യം കഴിഞ്ഞ കാലങ്ങളിൽ നൽകി കൊടുത്തിട്ടുണ്ട്. അനേകരുടെ വിഷയത്തിനൊക്കെ ദൈവം പരിഹാരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പലരും ദൈവത്തിൻ്റെ സാക്ഷിയായി മാറുന്നില്ല എന്ന് പലപ്പോഴും കാണുമ്പോൾ വളരെ ഭാരമുണ്ടാകുകയാണ്. അത് ദൈവനാമത്തിന് നിങ്ങൾ സാക്ഷിയായി മാറുമ്പോൾ അതൊരു മഹത്വമായി മാറും. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ള ആലോചന എന്ന് പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ സാക്ഷികളായി മാറി ദൈവത്തെ ബഹുമാനിക്കുക. കൂടാതെ സാക്ഷി ജീവിതം നിമിത്തം ദൈവനാമത്തിന് മഹത്വം അനേകരുടെ വിശ്വാസ വർധനവിന് മുതൽക്കൂട്ടുമായി തീരും. നിങ്ങൾക്ക് രോഗസൗഖ്യമുണ്ടായി കഴിയുമ്പോൾ നിങ്ങളത് സാക്ഷ്യം പറയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അവരുടെ വിശ്വാസത്തിന് വർധനവുണ്ടാകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തിരിക്കുന്ന നന്മകൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കർത്താവിൻ്റെ സാക്ഷിയായി മാറുമ്പോൾ, സാക്ഷ്യം പറയുമ്പോൾ, അത് കേൾക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ മറ്റൊരു തലത്തിലായിരിക്കാം അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയായിട്ട് വെളിപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിശ്വാസമുണ്ടാകുന്നു, മറ്റൊരു തലത്തിൽ അത് ദൈവനാമത്തിന് മഹത്വമായി മാറുകയാണ്. ഇനി ഒരു അനുഭവം പറയാൻ പോവുകയാണ്. ഒരിക്കൽ മഴയുള്ള ഒരു ദിവസം ഒരു ക്രിസ്തീയ അഭിഭാഷകൻ ചിക്കാഗോ നഗരസഭയിലെ ഒരു വ്യക്തിയെ കാണാനായിട്ട് പോവുകയാണ്. ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അഭിഭാഷകനെ കണ്ടപ്പോൾ അയാൾ ചോദിച്ചു, താങ്കൾ ഏതെങ്കിലും സംഘടനയുടെ സ്ഥാനാർത്ഥിയാണോ എന്ന് ചോദിക്കുകയാണ്. ഏതെങ്കിലും സ്ഥാപനം നടത്തുന്നവനാണോ?
അങ്ങനെ അഭിഭാഷകൻ പെട്ടെന്ന് മറുപടി നൽകി, ഞാനോ? അതെ, ഞാൻ സ്വർഗരാജ്യത്തിനുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്, ഒരു അംബാസഡറാണ്. ഉടനെ അദ്ദേഹം അഭിഭാഷകന്റെ കരം കവർന്നുകൊണ്ട് ചോദിച്ചു, നോക്കൂ, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ മറുപടി പറഞ്ഞത്? ഞാൻ സ്വർഗരാജ്യത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്, അംബാസഡറാന്ന് പറയാനുള്ള കാരണം എന്താണ്? നോക്കൂ, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ മറുപടി പറഞ്ഞത്? അഭിഭാഷകൻ പറഞ്ഞു, ഞാൻ യേശു ക്രിസ്തുവിനെ അനുഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വർഗീയ പൗരനാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എന്നെ ആകമാനം നീ അടിമുടി ഉലച്ചിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും ജീവിക്കേണ്ടുന്ന രീതിയിൽ ജീവിക്കുന്ന ആളെയല്ല. എൻ്റെ ദൈവത്തെയും എൻ്റെ ആത്മാവിനെയും അവഗണിച്ചാണ് ഞാൻ ജീവിച്ചു കൊണ്ടിരുന്നത്. ദൈവത്തെ ഞാൻ മറന്ന് ഞാൻ ജീവിക്കുകയായിരുന്നു. എന്നാൽ താങ്കളുടെ ഈ വലിയ സാക്ഷ്യം എനിക്ക് പ്രചോദനം നൽകി തരികയാണ്. എല്ലാ വിധത്തിലുമുള്ള ആത്മീയ കാര്യങ്ങളിലും ഞാൻ അവഗണിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ ഇനിമേലാൽ നന്നായിട്ട് ജീവിക്കാൻ പോകുന്നു. കാരണം താങ്കളുടെ സാക്ഷ്യം എന്നെ ബലപ്പെടുത്തിയിരിക്കുകയാണ്. താങ്കൾ ജീവിക്കുന്നത് താങ്കൾ എന്നോട് വെളിപ്പെടുത്തിയതിനാൽ സന്തോഷമുണ്ട്. താങ്കൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് താങ്കൾ എന്നോട് പറഞ്ഞു തന്നതിൽ സന്തോഷമുണ്ട്. അത് തന്നെയായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. സഹോദരങ്ങളെ, ഇത് നടന്നൊരു സംഭവമാണ്. ആ അഡ്വക്കേറ്റ് ഈ വ്യക്തി ജീവിതത്തോട് തൻ്റെ അനുഭവത്തെ പങ്കുവച്ചപ്പോൾ ആ കേട്ട വ്യക്തിയിൽ മാറ്റങ്ങളുണ്ടാകുന്നു. താൻ രക്ഷിക്കപ്പെടുകയാണ്, കർത്താവിനെ കണ്ടുമുട്ടുകയാണ്, ദൈവസ്നേഹത്തിലേക്ക് താൻ മടങ്ങി വരികയാണ്. ആവശ്യത്തിലായിരിക്കുന്ന ഒരാത്മാവിനെ തൊട്ടുണർത്താൻ ഒരു ക്രിസ്ത്യാനിയായ അഭിഭാഷകന്റെ വാക്കുകൾ പര്യാപ്തമായിരുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ വാക്കുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സാക്ഷ്യം മറ്റൊരാളെ തൊട്ടുണർത്താൻ കഴിയുന്ന തരത്തിലുള്ള സാക്ഷ്യമായി മാറട്ടെ. നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അനവധി അനവധി സാക്ഷ്യങ്ങൾ പറയാനായിട്ടുള്ളവരാണ്. നിങ്ങൾ സാക്ഷ്യങ്ങൾ മൂടി വയ്ക്കരുത്. കർത്താവിൻ്റെ വലിയ സാക്ഷികളായി മാറുക. 1 പത്രോസ് 3:15, നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പീൻ. മറ്റൊരു വാക്യം നോക്കിക്കേ, യെശയ്യാവ് 43:10, നിങ്ങൾ അറിഞ്ഞു എന്നെ വിശ്വസിക്കുകയും ഞാനാകുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങൾ എൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസനും ആകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. എനിക്ക് മുമ്പേ ഒരു ദൈവവും ഉണ്ടായിട്ടില്ല, എൻ്റെ ശേഷം ഉണ്ടാകുകയുമില്ല. മറ്റൊരു വാക്യം യെശയ്യാവ് 63:7, യഹോവ നമുക്ക് നൽകിയിരിക്കുന്നത് പോലെ ഒക്കെയും ഞാൻ യഹോവയുടെ പ്രീതി വാത്സല്യത്തെയും യഹോവയുടെ സ്തുതിയെയും അവൻ്റെ കരുണയ്ക്കും മഹാദയയ്ക്കും ഒത്തവണ്ണം അവൻ ഇസ്രായേൽ ഗൃഹത്തിന് കാണിച്ച വലിയ നന്മയും കീർത്തിക്കും. ഇനി സങ്കീർത്തനം 66:16 നോക്കുക. സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. ഇനി പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ മത്തായി സുവിശേഷം 3:16 ശ്രദ്ധിക്കുക. യേശു സ്നാനം ഏറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇനി സാക്ഷ്യം എന്നതിനെ പറ്റി പറയാനായിട്ട് തുടങ്ങുകയാണ്. എന്താണ് സാക്ഷ്യം? എബ്രായ ഭാഷയിൽ ഈ പദത്തിൻ്റെ മൂല പദാർത്ഥം ഒരു സംഗതിയെ പല പ്രാവശ്യം ഉറപ്പിച്ച് പറയുക എന്നതാണ്. പഴയ നിയമത്തിൽ സാക്ഷ്യം മൂന്ന് വിധത്തിൽ പറയപ്പെട്ടിരിക്കുന്നു. ഒന്ന്, ഒരു വൃത്താന്തത്തെ തെളിയിക്കുന്ന അടയാളം സാക്ഷ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അത് ഉൽപ്പത്തി പുസ്തകം 31:46. കല്ല് കൂട്ടുവീനെന്ന് യാക്കോബ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു. അവർ കല്ലെടുത്ത് ഒരു കൂമ്പാരമുണ്ടാക്കി കൂമ്പാരത്തിന്മേൽ വച്ച് അവർ ഭക്ഷണം കഴിച്ചു. അടുത്തത് മോശയുടെ പ്രസംഗത്തെ പറ്റി ആവർത്തന പുസ്തകം 31:26 നോക്കുക. ഈ ന്യായപ്രമാണ പുസ്തകമെടുത്ത് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമപ്പെട്ടകത്തിനരികെ വെപ്പീൻ, അവിടെ അത് നിന്റെ നേരെ സാക്ഷിയായിരിക്കും. ഇയ്യോബിന്റെ വ്യാധിയെപ്പറ്റി ഇയ്യോബ് 16:8 കാണുകയാണ്. യോശുവ നിർത്തിയ കല്ലിനെ പറ്റി യോശുവ 24:27 രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്രകാരം അങ്ങനെ പഠിച്ചു വരുമ്പോൾ ശിഷ്യന്മാരുടെ കാലിൽ പറ്റിയ ധൂളി അവരെ സ്വീകരിക്കാത്തവർക്ക് വിരോധമായി സാക്ഷിയായിരുന്നു. അതാണ് മർക്കോസ് സുവിശേഷം 6:11 നമുക്ക് കാണുന്നത്. ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ അവിടം വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി അവർക്ക് സാക്ഷ്യത്തിനായി കുടഞ്ഞു കളവീൻ എന്നും അവരോട് പറഞ്ഞു. മർക്കോസ് സുവിശേഷത്തിലാണ് ആ വാക്യം നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നത്. ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതിരുന്നാൽ, നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ, നിങ്ങളുടെ വാക്ക് കേൾക്കാതിരുന്നാൽ, അവിടം വിട്ടു പോകുന്ന സമയത്ത് നിങ്ങളുടെ കാലിലെ ധൂളി അല്ലെങ്കിൽ പൊടി തട്ടിക്കളയുമ്പോൾ ആ ധൂളി നിങ്ങൾക്കായിട്ട് സാക്ഷ്യം പറയും. അടുത്തത് നടന്ന സംഭവത്തിൻ്റെ യാഥാർത്ഥ്യത്തെ തെളിയിക്കുന്ന സംഭവത്തെപ്പറ്റി സാക്ഷ്യം. ഈ അർത്ഥത്തിൽ സത്യത്തെ ദൃഢീകരിക്കുന്നതിന് ദൈവം സാക്ഷിയാണെന്ന് പറയുക എബ്രായരുടെ പതിവായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 31:50 നിങ്ങളെടുത്ത് വായിക്കണം. ഇയ്യോബ് 16:19. ഇപ്രകാരം വിശുദ്ധ പൗലോസും തൻ്റെ പരമാർത്ഥതയ്ക്ക് ദൈവം സാക്ഷിയാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. റോമാലേഖനം 1:10 നിങ്ങളൊന്ന് എടുത്ത് വായിക്കുക. എന്ന് ഉള്ളതിന് അവൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷ ഘോഷണത്തിൽ ഞാൻ എൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം എനിക്ക് സാക്ഷി. അവിടെയും ദൈവം പൗലോസിന് സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. ആ വേദഭാഗം റോമർ 1:10 നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചാൽ നിങ്ങൾക്ക് ഈ പറയപ്പെട്ട കാര്യത്തിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇനി പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാർ യേശുവിൻ്റെ ജീവിതം, മരണം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയ്ക്ക് സാക്ഷികൾ ആയിരുന്നു. വീണ്ടും പറയുന്നു, പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാർ, ശിഷ്യന്മാർ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിന് സാക്ഷികളായിരുന്നു. പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാർ യേശു ക്രിസ്തുവിന്റെ മരണത്തിന് അവർ സാക്ഷികളായി മാറി. പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാർ യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് സാക്ഷികളായിട്ട് മാറിയത് കൊണ്ടാണ് ഇന്ന് ലോകം മുഴുവൻ കർത്താവിൻ്റെ നാമത്തെ പ്രതി അനേക ശിഷ്യന്മാരെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ അപ്പോസ്തലന്മാർ സാക്ഷികളായി മാറിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ സുവിശേഷം ഇത്രത്തോളം വ്യാപരിക്കത്തില്ലായിരുന്നു. ഈ അപ്പോസ്തലന്മാർ കർത്താവിൻ്റെ ഉത്തമ സാക്ഷികളായി മാറിയില്ലായിരുന്നുവെങ്കിൽ മരണത്തിന് അല്ലെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിന് ഏറ്റവും പ്രധാനമായിട്ട് യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് അപ്പോസ്തലന്മാർ സാക്ഷികളായി മാറിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും സുവിശേഷം ഇന്നുള്ള കാണുന്ന രീതിയിൽ സ്പ്രെഡാകുമായിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ കൃപയാൽ ഈ ഈ രക്ഷയുടെ ഭാഗത്തേക്ക് വന്നു. ഇനി കർത്താവിൻ്റെ സാക്ഷികളായി മാറേണ്ടത് ഏറ്റവും ആവശ്യമാണ്. സഹോദരങ്ങളെ, ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ വ്യത്യസ്ത മീഡിയയിലൂടെ അനേക സ്ഥലങ്ങളിലിരുന്നു കൊണ്ട് നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഒരു പക്ഷേ നിങ്ങളെ മരണത്തിൽ ദൈവം വിടുവിച്ചതായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് രോഗസൗഖ്യം നൽകി തന്ന ദൈവം നിങ്ങളെ ആദരിച്ചതായിരിക്കാം. എങ്ങനെയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ കൃപയ്ക്കകത്ത് വന്നു. ഇനി കർത്താവിൻ്റെ ഉത്തമ സാക്ഷികളായി മാറുക. അത് ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് അത് വലിയൊരു മുതൽക്കൂട്ടായി മാറുക തന്നെ ചെയ്യും. അപ്പോസ്തലന്മാർ കർത്താവിൻ്റെ മരണ പുനരുത്ഥാനത്തിനവർ സാക്ഷികളായി മാറിയത് കൊണ്ട് ലോകം മുഴുവൻ കർത്താവിന് വേണ്ടിയിട്ട് ശിഷ്യന്മാർ ഇന്ന് കോടിക്കണക്കിന് ജനങ്ങൾ ആ കർത്താവിൻ്റെ ശിഷ്യന്മാരായി മാറാനായിട്ടിടയായി തീർന്നത്. അന്ന് പ്രതികൂലങ്ങൾ സഹിച്ച്, വേദനകൾ സഹിച്ച്, പ്രശ്നങ്ങൾ സഹിച്ച്, വലിയ കഷ്ടതകൾ സഹിച്ച് അപ്പോസ്തലന്മാർ കർത്താവിൻ്റെ ജീവിതത്തിനും മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും സാക്ഷികളായി മാറിയത് കൊണ്ട് ഇന്നും ഇതാ ഈ സുവിശേഷം നിലനിൽക്കുകയാണ്. ലൂക്കോസ് 24:48 ശ്രദ്ധിച്ചാട്ടെ. അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, അവൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ നാമത്തിലാണ് മാനസാന്തരമുള്ളത്. അവൻ്റെ നാമത്തിൽ പാപമോചനമുണ്ട്, അവൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ട്, അവൻ്റെ നാമത്തിൽ വിടുതലുണ്ട്. അങ്ങനെ യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണമെന്ന് എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ഈ സുവിശേഷം എന്ന് പറയുന്നത് മൂടി വെക്കാനുള്ളതല്ല, ഇത് പ്രസംഗിക്കപ്പെടാനുള്ളതാണ്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷം പ്രസംഗിക്കപ്പെടാനായിട്ടുള്ളതാണ്. നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന സമാധാനം പ്രസംഗിക്കപ്പെടാനായിട്ടുള്ളതാണ്. നിങ്ങൾ അറിഞ്ഞ സത്യം പ്രസംഗിക്കപ്പെടാനായിട്ടുള്ളതാണ്. നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന ആ വിടുതൽ സൗഖ്യമെന്ന് പറയുന്നത് പ്രസംഗിക്കപ്പെടാനായിട്ടുള്ളതാണ്. ഇനി നിങ്ങൾ ഇതിന് നിങ്ങൾ സാക്ഷികളാകുന്നു. അപ്പോസ്തല പ്രവൃത്തി 1:8 നിങ്ങൾ പരിശോധിക്കുക. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദിയയിൽ എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികൾ ആകുമെന്ന് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 2:32. ഈ യേശുവിനെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ എല്ലാവരും സാക്ഷികൾ ആകുന്നു. യേശുവിന് വേണ്ടി മരണമനുഭവിച്ചവർ സാക്ഷികൾ ആകുന്നു. മറ്റൊരു വാക്യം എബ്രായർ 12:1. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അപ്പോൾ തന്നെ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തു തന്നെ വിശ്വസ്ത സാക്ഷി ആകുന്നു. സഹോദരങ്ങളെ, കർത്താവ് നമ്മുടെ ദൈവം, നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ്, അവന് സാക്ഷി, അവന് വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തു വിശ്വസ്ത സാക്ഷിയാണ്. അവൻ്റെ മക്കളായിരിക്കുന്ന നിങ്ങൾ ഇന്ന് ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ? ഞാൻ കർത്താവിൻ്റെ സാക്ഷിയായി മാറും. എന്ത് പ്രതികൂലം വന്നാലും, എന്ത് പ്രശ്നം വന്നാലും, ഞാൻ അനുഭവിച്ചിരിക്കുന്ന സമാധാനം, ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷം, ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ വലിയ രക്ഷയുടെ ആ മാഹാത്മ്യം, ഇതിന് ഞാൻ ഉത്തമ സാക്ഷിയായി മാറുമെന്ന് ഇന്ന് ഈ എപ്പിസോഡിലൂടെ ആരാണ് തീരുമാനമെടുക്കുന്നത്? നിങ്ങളുടെ തീരുമാനത്തെ ദൈവം മാനിക്കാനായിട്ട് പോകുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ സൗദി അറേബ്യയിൽ ഇരുന്നുകൊണ്ടായിരിക്കും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ ഒരു ഫ്രീഡം ഇല്ലാതെ നിങ്ങൾ ആ ഒരു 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 ചുറ്റുവട്ടത്തിരുന്നു കൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷെ നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ദൈവസന്നിധിയിൽ നിങ്ങൾ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ആ തീരുമാനത്തെ സ്വർഗം അംഗീകരിക്കുകയും നിങ്ങളിലൂടെ ഒരു ദൈവപ്രവൃത്തി സംഭവിക്കാനായിട്ട് പോകുകയാണ്. ഞാൻ പറയട്ടെ, നിങ്ങൾ ഇന്ന് കർത്താവിൻ്റെ സാക്ഷിയായി മാറുമ്പോൾ ഒരു 100-ഓ 150 വർഷം കഴിഞ്ഞാൽ, അതെ, നിങ്ങൾ എങ്ങനെയാണോ കർത്താവിൻ്റെ സാക്ഷിയായി മാറിയത്, അത് നിമിത്തമായിട്ടൊരു പക്ഷേ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കാൻ കുറഞ്ഞതൊരു 1000 പേരെങ്കിലും അന്നത്തെ കാലത്തുണ്ടാകും. ഞാൻ വീണ്ടും പറയുന്നു, ഇന്ന് നിങ്ങൾ കർത്താവിൻ്റെ ഒരു ഉത്തമ സാക്ഷിയായി മാറുന്നെങ്കിൽ ഒരു 100 വർഷം കഴിഞ്ഞാലും നിങ്ങളുടെ ഇന്നത്തെ സാക്ഷ്യം നിമിത്തം അന്ന് കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ കുറഞ്ഞതൊരു 1000 പേരെങ്കിലും ഉണ്ടാകുമായിരിക്കുമെന്ന് ഞാൻ ആത്മാവിൽ കാണുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് ഒരുപക്ഷെ നിങ്ങൾ വളരെ വളരെ പ്രതീക്ഷയോടുകൂടി ആയിരിക്കാം നിങ്ങൾ TV channel മാറ്റിക്കൊണ്ടിരുന്നപ്പോഴൊക്കെ ആയിരിക്കും ഈ സന്ദേശം കേൾക്കാനായിട്ടിടയായിത്തീർന്നത്. നിങ്ങൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മാറ്റമില്ലാത്ത വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇത് നിങ്ങളിൽ ഒരു ചലനമുണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞങ്ങൾ കരുതുകയാണ്. കഴിഞ്ഞ നാളിൽ ഉണ്ടായ അനേക സന്ദേശം നിമിത്തമായിട്ട് അനേകരുടെ ജീവിതത്തിലാണ് വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചത്. വിടുതലൊക്കെ ദൈവം കൊടുത്തു. എന്നാൽ ആ വിടുതലിൻ്റെ സാക്ഷിയായി മാറാൻ, കർത്താവിൻ്റെ നാമത്തിന് മഹത്വമായി മാറണം. അപ്പോസ്തലന്മാർ ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവിന് വേണ്ടിയിട്ട് എങ്ങനെയാണോ സാക്ഷികളായി മാറിയത്, അതുകൊണ്ടല്ലേ ഇന്നും ഈ സുവിശേഷം ലോകം മുഴുവനും വ്യാപരിക്കുവാനിടയായി തീർന്നത്. ഞാൻ വീണ്ടും നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ കർത്താവിൻ്റെ സാക്ഷികളായി മാറുമ്പോൾ അത് ദൈവരാജ്യത്തിൻ്റെ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് അത് ഒരു കാരണമായിട്ട് മാറുക തന്നെ ചെയ്യുമെന്ന് ഇന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന സമാധാന അന്തരീക്ഷം നിങ്ങളുടെ സ്നേഹിതന്മാരോട് പറഞ്ഞാട്ടെ. നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന സന്തോഷം നിങ്ങളുടെ അയൽവക്കത്തുകാരോട് പറഞ്ഞാട്ടെ. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ദിവ്യ ആ വിടുതലിൻ്റെ അനുഭവം നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്നേഹിതന്മാരോട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഈ അവസരത്തിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങൾ കേൾക്കാൻ പോകുന്നു. അതിനുശേഷം ഓടി വന്നാട്ടെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത് നിങ്ങളുടെ മുന്നിൽ വളരെ വലിയൊരു സാക്ഷ്യം പറയുവാനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി എൻ്റെ ഹസ്ബൻഡിൻ്റെ സാലറി പെൻഡിങ് ആയിരുന്നു. മാസങ്ങളോളം സാലറി ലഭിക്കാതിരുന്ന അവസ്ഥയിൽ പ്രിയ ബിജു പാസ്റ്റർ ഞങ്ങളോടൊരു ദൂത് പറയുകയുണ്ടായി, ഹസ്ബൻഡിൻ്റെ സാലറി റിലീസാകും, 2 മാസത്തെ സാലറി ഒരുമിച്ച് ലഭിക്കുമെന്ന ആലോചന പറയുകയുണ്ടായി. അത് പറഞ്ഞതിന് ശേഷം ഒരാഴ്ചകൾക്കുള്ളിൽ ഞങ്ങൾക്ക് സാലറി റിലീസായി. ദൈവാലോചന പറഞ്ഞ പ്രിയദാസനോട് നന്ദി പറയുന്നു. പ്രാർത്ഥിച്ച ടീമംഗങ്ങളോടും ഇടപെട്ട പരിശുദ്ധാത്മാവിനോട് ഒരായിരം നന്ദിയെ കരയേറ്റുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിങ്ങൾ സാക്ഷ്യങ്ങളെല്ലാം കേട്ടു എന്ന് കരുതുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. അപ്പോൾ തന്നെ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ ലൈവ് പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ വിഷയം കൂടെ ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളെല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഓതറയിലുള്ള കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹെപ്പറ്റൈറ്റിസ് എ നിമിത്തമായിട്ട് ഭാരപ്പെടുന്ന സാന്ദ്രയ്ക്കായിട്ട് പ്രത്യേകം ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുത വിടുതൽ ഈ ശുശ്രൂഷ നിമിത്തമായിട്ട് സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരത്ഭുത സൗഖ്യം നടക്കട്ടെ. ലോകരാജ്യം മുഴുവൻ അനേകര് ആണ് ഈ ശുശ്രൂഷയിൽ, ഈ പ്രാർത്ഥനയിൽ കൈകോർത്തിരിക്കുന്ന ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രിയ മകളെ കർത്താവ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. എത്രയും പെട്ടെന്ന് സൗഖ്യമായിട്ട് ഭവനത്തിലേക്ക് മടങ്ങി വന്ന് അങ്ങയുടെ നാമം മഹത്വമായി മാറുവാൻ കർത്താവേ, ഇതൊരു മുഖാന്തരമായി മാറട്ടെ. ആരാണ് ശക്തമായ തലവേദന നിമിത്തം കഷ്ടപ്പെടുന്നത്? അങ്ങയുടെ അടിപ്പിണരാൽ ഒരു വിടുതൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ യൂട്രസിൽ മുഴ നിമിത്തമായിട്ട് ഒരു വിടുതലിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗത്താൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രോഗത്താൽ ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ ആശ്വാസകരമായെന്ന് കരുതട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.